നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. വളരെ വേദനാജനകമായിട്ടുള്ള വാർത്ത തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച പ്രവാസി മലയാളികൾക്കായുള്ള ആദരാഞ്ജലികൾ നേരുകയാണ്. പിഞ്ചുകുഞ്ഞടക്കമുള്ള 5 പേരാണ് മരിച്ചിരിക്കുന്നത്. ബലിപെരുന്നാളിന്റെ ആഘോഷം അതിന്റെ ആ അവധിയിൽ ആഘോഷിക്കാനായി യാത്ര തിരിച്ചതാണ്. പക്ഷേ ഇന്നവർ തിരിച്ച് യാത്ര കഴിഞ്ഞ് എത്തേണ്ടതായിരുന്നു. പക്ഷേ ജീവനോടെയല്ല അവർ എത്തുന്നത് എന്നുള്ള മരവിപ്പിക്കുന്ന സത്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ഇന്ന് ശ്രമം തുടങ്ങും. പരിക്കേറ്റവരെ നെയ്റോബിയിൽ എത്തിക്കാനാണ് നീക്കം. അപകടത്തിൽ ചിതറിയ യാത്രാരേഖകൾ ഉൾപ്പെടെയുള്ളവ വീണ്ടെടുക്കുന്നത് ശ്രമകരം തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനത്തോടെ കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് ശ്രമം നടക്കുന്നത്. മലയാളി സംഘടനാ നേതാക്കളും പ്രവർത്തകരുമെല്ലാം സജീവമായി രംഗത്തുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ഒഴിവാക്കാൻ കഴിയുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് വിനോദയാത്ര പോയ ഇന്ത്യൻ സംഘത്തിന്റെ ബസ് അപകടത്തിൽപ്പെട്ടാണ് 5 മലയാളികൾ ഇന്നലെ മരിച്ചത്. മസായി മാര കണ്ട് മടങ്ങുകയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഇറക്കത്തിൽ ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം സ്വദേശികളാണ് മരിച്ചിട്ടുള്ളത്. തൃശൂർ സ്വദേശി ജസ്ന കുട്ടിക്കാട്ടുചാലിൽ 29 വയസ്സ്, മകൾ റൂഫി മെഹ്റിൻ മുഹമ്മദ് 1 വയസ്സ്. തിരുവനന്തപുരം സ്വദേശി ഗീത ഷോജി ഐസക്, പാലക്കാട് മണ്ണൂർ കാഞ്ഞിരമ്പാറ സ്വദേശിനി റിയ എൻ 41, മകൾ ടൈറ റോഡിഗ്വസ് 7 വയസ്സ് ഇവരാണ് മരിച്ചത്. അപകടത്തിൽ റിയയുടെ ഭർത്താവ് ജോയൽ, മകൻ ട്രാവിസ് എന്നിവർ പരിക്കേറ്റ് ചികിത്സയിലാണ്. 14 മലയാളികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ 27 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കനത്ത മഴയിൽ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടം ഉണ്ടായതെന്നാണ് വിവരം. അപ്പൊ എന്തായാലും വലിയൊരു അപകട വാർത്ത തന്നെ.
തീർച്ചയായും അതെ, ഇവരെ അവസാനമായൊക്കെ അയച്ച സന്ദേശമൊക്കെ തന്നെ ഇപ്പോൾ വരികയാണ്. പേടിക്കേണ്ട അമ്മ എന്ന അവസാനം കേട്ട ശബ്ദമാണ് മകൾ റിയയും കുടുംബവും കെനിയയിലേക്ക് പോകുന്നതിന് മുൻപ് കേട്ട ആ വാക്കാണ് ഇപ്പോൾ അമ്മ ശാന്തിക്ക് ഇപ്പോൾ കിട്ടുന്നത്. അല്ലെങ്കിൽ അമ്മ ശാന്തിക്ക് അവസാനമായി അവർ അയച്ച സന്ദേശമായിരുന്നു അത്. വന്യമൃഗ ഭീഷണിയും മറ്റുമോർത്ത് ഇടയ്ക്കിടെ ആശങ്കപ്പെട്ടിട്ടുണ്ട്. പേടിക്കേണ്ട അമ്മേ, ഞങ്ങൾ സുരക്ഷിതരാണ്. മണിക്കൂറുകൾക്കകം ദി ലോഡ്ജിൽ തിരിച്ചെത്തും. ആശങ്ക നിറഞ്ഞ അമ്മ മനസ്സിനെ അപകടത്തിന് മുൻപ് റിയ ഫോണിൽ വിളിച്ച് സമാധാനിപ്പിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞാണ് അമ്മ ശാന്തിയെ അവസാനമായി വിളിച്ചത്. പിന്നാലെ മരണവാർത്തയും വന്നു. ഷിയയ്ക്ക് ദുബായിലാണ് ജോലി. മകൻ ഋഷിയും ദുബായിലാണ്. അച്ഛൻ രാധാകൃഷ്ണനും നേരത്തെ ദുബായിലായിരുന്നു. കോവിഡ് കാലത്താണ് രാധാകൃഷ്ണൻ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയത്. സഹോദരിയുടെയും മകളുടെയും മരണവിവരം അറിഞ്ഞ ഋഷി കെനിയയിലേക്ക് തിരിച്ചതായി ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ജനപ്രതിനിധികൾ ഇടപെട്ട് സർക്കാർ തലത്തിൽ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഒപ്പം അതുപോലെ തന്നെയാണ് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ മലയാളികളായിട്ടുള്ള 5 പേരാണ്. സത്യത്തിൽ 28 സംഘമാണ് അവിടേക്ക് പോയിരിക്കുന്നത്. അതിൽ 14 പേർക്കാണ് അപകടം സംഭവിച്ചത്.
14 പേർക്ക് അപകടം.
അതിൽ 5 മലയാളികൾ ഉണ്ടാകുന്നു. തിരുവനന്തപുരം സ്വദേശി അടക്കമുള്ളവരുണ്ട്. തിരുവനന്തപുരം സ്വദേശിയുടെ മകൻ ഡോക്ടറാണ്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പ്രതികരണവുമായി എത്തിയിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരാഴ്ചത്തെ യാത്രയ്ക്കായിട്ടാണ് അവർ പോയത് എന്നുള്ള വിവരമാണ് വന്നത്.
സത്യത്തിൽ പ്രവാസ ലോകം ഒന്നടങ്കം, അതായത് ഒരു ആഘോഷം വരുമ്പോൾ ഉണ്ടാകുന്ന ഉടനെ തന്നെ ഒരു വലിയൊരു അപകടം ഉണ്ടാകുന്നു.
അപകടമുണ്ടാകുന്നു. അതും കുറച്ചു കുട്ടികൾ ഉൾപ്പെടെ, ഒരു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ മരിച്ചു.
അത് കുറെ നാളുകളായി, അതെ, കുറെ നാളായി നമ്മൾ ഇങ്ങനെ ഈ ഒരു വാർത്ത ഇങ്ങനെ കേൾക്കുക. അതായത് ഒരു വലിയ ആഘോഷത്തിനായി തിരിക്കുന്നു, അപകടം സംഭവിക്കുന്നു. അങ്ങനെയൊന്നും തന്നെ ഉണ്ടാകാതിരിക്കട്ടെ നമുക്ക് ആശംസിക്കാം. കാരണം കുഞ്ഞുങ്ങളടക്കം ഒന്നും ഒന്നും അറിയാതെ സന്തോഷയാത്ര വലിയ ദുരിതയാത്രയായി മാറുന്നത് ഒട്ടും സഹിക്കാൻ പോലും കഴിയില്ല. തീർച്ചയായിട്ടും വിഷമിക്കേണ്ട അമ്മ എന്നാണ് അവസാനത്തെ ആ ഒരു വാക്ക് പോലും അറിയിച്ചിരിക്കുന്നത്. ഒരു പക്ഷെ അമ്മയുടെ ആ പേടി ഒന്ന് അറം പറ്റിപ്പോയതായിരിക്കണം എന്നാണ് നമുക്ക് തോന്നുന്നത്. അന്നേരം മറ്റു വാർത്തയിലേക്ക് കൂടി കടക്കാം.
കുവൈറ്റിൽ വിദേശ രാജ്യങ്ങളുടെ പതാകകൾ പ്രദർശിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ദേശീയ പതാക നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് പുറത്തിറക്കിയ 2025-ലെ 73-ാം നമ്പർ ഡിക്രി നിയമമനുസരിച്ചാണ് പുതിയ നിയന്ത്രണം. പുതുതായി കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ 3 ബിസ് പ്രകാരം കുവൈറ്റിൽ വിദേശ രാജ്യങ്ങളുടെ പതാകകൾ ഉയർത്തുന്നതിന് ഇനി മുതൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി നിർബന്ധമാണ്. ഇത് സാധാരണ ദിവസങ്ങളിലായാലും പൊതു അല്ലെങ്കിൽ സ്വകാര്യ പരിപാടികളിലായാലും അതാത് രാജ്യങ്ങളുടെ ദേശീയ അവധി ദിവസങ്ങളിലായാലും ബാധകമാണ്. ഒരു വിദേശ രാജ്യം പങ്കാളിയാകുന്ന പ്രാദേശിക അല്ലെങ്കിൽ അന്താരാഷ്ട്ര കായിക മത്സരങ്ങൾക്ക് കുവൈറ്റ് ആതിഥേയത്വം വഹിക്കുമ്പോൾ മാത്രമാണ് ഈ നിയമത്തിൽ ഇളവ് അനുവദിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ മതപരമോ സാമൂഹികമോ ഗോത്രപരമോ ആയ ഗ്രൂപ്പുകളുടെ പതാകകളോ മുദ്രാവാക്യങ്ങളോ പ്രദർശിപ്പിക്കുന്നതും ഈ നിയമം നിരോധിക്കുന്നു. അംഗീകൃത സ്പോർട്സ് ക്ലബ്ബുകളുടെ ഔദ്യോഗിക പതാകകൾക്കും മുദ്രാവാക്യങ്ങൾക്കും മാത്രമാണ് ഇതിൽ നിയമം ഇളവ് ഉള്ളത്. നിയമം ലംഘിക്കുന്നവർക്ക് 6 മാസം വരെ തടവോ അല്ലെങ്കിൽ 1000 ദിനാർ മുതൽ 2000 ദിനാർ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ചോ ലഭിക്കാവുന്നതുമാണ്.
UAEയുടെ ആകാശത്ത് ഇന്ന് സ്ട്രോബെറി മൂൺ ദൃശ്യമാകും. അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഈ പ്രതിഭാസത്തിന് സാക്ഷിയാകാൻ പ്രവാസികളടക്കം UAEയിലെ എല്ലാ താമസക്കാരും ആകാംക്ഷയിലാണ്. UAEയിൽ എപ്പോഴാണ് സ്ട്രോബെറി മൂൺ ദൃശ്യമാകുന്നത് എന്ന സംബന്ധിച്ച് നിരവധി പേർ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ദുബായ് ആസ്ട്രോണമി ഗ്രൂപ്പ് ഓപ്പറേഷൻസ് മാനേജറായ ഖദീജ ഹസൻ അഹമ്മദ് ഇതും സംബന്ധിച്ച സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുകയാണ്. ഇന്ന് വൈകിട്ട് 7:32 കൂടി ആകാശത്ത് ചന്ദ്രൻ ഉദിക്കും. നാളെ പുലർച്ചെ 5:55 ചന്ദ്രൻ അസ്തമിക്കും. ചന്ദ്രോദയ സമയമായ 7:32 കൂടി തന്നെ ആകാശത്ത് സ്ട്രോബെറി മൂൺ ദൃശ്യമാകും. താമസക്കാർക്ക് ഇത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിരീക്ഷിക്കാനാകുമെന്നും ഖദീജ ഹസൻ അഹമ്മദ് അറിയിച്ചു. ബീച്ചുകൾ, മരുഭൂമി, ഉയർന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി സ്ട്രോബെറി മൂൺ കാണാൻ കഴിയും. എങ്കിൽ പോലും UAEയിൽ എവിടെ നിന്നും കിഴക്കൻ ചക്രവാളത്തിലേക്ക് നോക്കിയാൽ ഈ അപൂർവ ദൃശ്യത്തിന് സാക്ഷികളാകാൻ കഴിയുമെന്നും അവർ വ്യക്തമാക്കി. വളരെ സുന്ദരമായ കാഴ്ചയാണ് ഇന്ന് UAE താമസക്കാർക്ക് ദൃശ്യമാകുന്നത് എന്നും വസന്തകാലത്തിലെ അവസാന പൂർണ്ണ ചന്ദ്രൻ ഇതെന്നും പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് വലിപ്പം ഉണ്ടായിരിക്കുമെന്നും സ്വർണ്ണ തിളക്കം കൂടുതലായിരിക്കുമെന്നും ഖദീജ ഹസൻ അഹമ്മദ് പറയുന്നു. സ്ട്രോബെറി മൂൺ എന്ന പേര് പോലെ ചന്ദ്രൻ പിങ്ക് നിറത്തിലോ ചുവപ്പ് നിറത്തിലോ ആയിരിക്കില്ല ദൃശ്യമാവുക. പകരം മഞ്ഞയോ ഓറഞ്ചോ നിറത്തിലായിരിക്കും ചക്രവാളത്തിൽ ചന്ദ്രൻ ദൃശ്യമാകുക. ഇന്ന് ദൃശ്യമാകുന്ന ഈ പ്രതിഭാസം 18.6 വർഷത്തിൽ, ഏകദേശം 19 വർഷത്തോട് അടുക്കുകയാണ്. അത് 18.5 വർഷത്തിന് ശേഷമാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇനി 2043-ലായിരിക്കും ഇത് വീണ്ടും ദൃശ്യമാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രവാസികൾ ആരും അത് കാണാതെ ഈ പോകരുത്, കാണുക. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലല്ലേ ഇതൊക്കെ സംഭവിക്കുന്നത്.
ഒമാനിലെ ആകെ ജനസംഖ്യ 53 ലക്ഷം കഴിഞ്ഞുവെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം. ജൂൺ 9 വരെ ഒമാനിലെ ആകെ ജനസംഖ്യ 53,03,578 ആയെന്ന് ഒമാൻ ദേശീയ സ്ഥിതിവിവര മന്ത്രാലയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ 30,06,387 ഒമാനി പൗരന്മാരും 22,97,191 വിദേശികളുമാണെന്നാണ് മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ഒമാനിലെ ജനസംഖ്യയുടെ 43% പ്രവാസികളാണ്.
അതിൽ എത്ര എത്ര മലയാളികൾ ഉണ്ടായിരിക്കും അല്ലേ?
ഉണ്ടായിരിക്കും.
ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman bin Jassim Al Thani UAE president Sheikh Mohammed bin Zayed Al നഹിയാനുമായി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ അഹമ്മദ് അൽ താനിയുടെ ആശംസകൾ അദ്ദേഹം UAE പ്രസിഡന്റിന് കൈമാറി. ഖത്തർ ജനതയ്ക്കും ഭരണാധികാരിക്കും മുന്നേറ്റവും സമൃദ്ധിയും പ്രസിഡന്റ് നേർന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഉറ്റ ബന്ധം, സഹകരണ സാധ്യതകൾ എന്നിവ ചർച്ച നടത്തി. പ്രാദേശിക ആഗോള വിഷയങ്ങൾക്കും ഇരുവിഭാഗവും ആശങ്ക പങ്കുവച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി അൽ ബത്തീൽ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ അബുദാബി ഉപഭരണാധികാരിയും ദേശീയ സുരക്ഷാ ഉപദേശകനുമായ Sheikh Tahnoun bin Zayed Al Nahyan സ്വീകരിച്ചു. ഈ ഖസർ അൽ ബഹറിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Al Dhafra മേഖലയിലെ ഭരണാധികാരിയുടെ പ്രതിനിധി Sheikh Hamdan bin Zayed Al Nahyan, Sheikh Saif bin Mohammed Al Nahyan, Zayed Charitable and Humanitarian ഫൗണ്ടേഷന്റെ trust board chairman Sheikh Nahyan bin Zayed Al Nahyan, ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Lieutenant General Sheikh Saif bin Zayed Al Nahyan, Presidential Court for Special Affairs ഉപാധ്യക്ഷൻ Sheikh Hamdan bin Mohammed bin Zayed Al Nahyan, സഹിഷ്ണുതാ സഹത്വവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan, UAE പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് Sheikh Mohammed bin Ahmed bin Thawfan Al Nahyan, ഇതര മന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തിരുന്നു. എന്തായാലും ഈ കൂടിക്കാഴ്ചയിൽ പ്രവാസികൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ് കണ്ടറിയാനുള്ളത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ പ്രവാസികളുടെ മരണ വാർത്ത ആകെ തരിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. അതായത് മരവിപ്പിക്കുന്ന തരത്തിലായിരുന്നു ആ വാർത്തകൾ. കാരണം 1 വയസ്സും 1.5 വയസ്സും മാത്രം പ്രായമുള്ള കുട്ടികൾ, അവരുടെ അമ്മമാർ, അവരുടെയൊക്കെ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമ്മയും അനുജത്തിയും മരിച്ചതറിയാതെ ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുന്ന സഹോദരനുണ്ട്, അച്ഛനുണ്ട്, അങ്ങനെ നിരവധി ആളുകൾ ഉണ്ട്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഞെട്ടലോട് കൂടിയല്ലാതെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അവരുടെ മൃതശരീരങ്ങൾ ഉടനെ തന്നെ നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ നടപടികൾ എന്തെങ്കിലും ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അതുവരേക്കും നമസ്കാരം.